സാംസ്കാരിക തനിമയുടെ സംഗമ കേന്ദ്രങ്ങളാണ് ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും. കാലം കാത്തുപോരുന്ന പൈതൃക ഭാവങ്ങളുടെ പാരമ്പര്യത്തെ കലാഭാവനയോടെ അവതരിപ്പിക്കുന്നതും പുതിയ കാലത്തിന്റെ ആസ്വാദ്യതയാണ്. പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അനന്തപത്മനാഭ സ്വാമിയുടെ നേർരൂപത്തെ ചുമർ ചിത്രമാക്കി ഒരുക്കിയത് ഏറെ ആകർഷകമാണ്. പ്രശസ്ത ചിത്രകാരൻ ബിജു പാണപ്പുഴയാണ് ക്ഷേത്ര ചുറ്റമ്പലത്തിൽ ചുമർ ചിത്രം അനശ്വരമാക്കിയത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പൗരാണിക സംസ്കാരത്തിന്റെ അടയാളങ്ങളായി പുനർജനിക്കപ്പെടുന്ന സുന്ദരമായ കലാരൂപങ്ങളാണ് ചിത്രശില്പങ്ങൾ. കാലത്തിനും വേഗത്തിനും അതീതമായി കൺതുറന്നു നിൽക്കുന്ന ജീവതേജസ്സുകളുടെ അർപ്പണം കമനീയമായ ഭംഗി മാത്രമല്ല, കലാസ്വാദനത്തിന്റെ പരിപൂർണ ഭാവനകൾ കൂടിയാണ്. കലാകാരന്റെ മനസ്സും കഴിവും ഒരുപോലെ അർപ്പണാത്മകമാകുമ്പോഴാണ് ഓരോ ചിത്രങ്ങളും അതിന്റെ ആവിഷ്കാരത്തിന്റെ പൂർണ്ണത പ്രതിഫലിക്കുന്നത്. ഇത്തരത്തിൽ ആസ്വാദന തലങ്ങളിൽ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ആനന്ദക്കാഴ്ചയായി പരിലസിക്കുന്നതാണ് തലവിൽ ദൈവത്താർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പല ചുമരിൽ പ്രശസ്ത കലാകാരൻ ബിജു പാണപ്പുഴ വരച്ച ചുമർ ചിത്രങ്ങൾ. മുൻചിറ മഠാധിപതി പരമേശ്വരാനന്ദ തീർത്ഥ സ്വാമിയാർ നേത്രോന്മീലനം നിർവഹിച്ചാണ് ചുമർ ചിത്രം ക്ഷേത്രത്തിന് സമർപ്പിച്ചത്.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പ്രവർത്തിപ്പിക്കുന്ന മനസ്സ്, ബോധം, ബുദ്ധി, ആത്മാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും ഒക്കെ പ്രവർത്തിപ്പിക്കുന്നതായിരിക്കുന്ന ആ അദൃശ്യവും അഭൗമവുമായിരിക്കുന്ന ഈശ്വരീയമായ ശക്തിയെ നമുക്ക് ഇത് ദർശിക്കാൻ കഴിയും. ഇതാണ് ഈ ചിത്രത്തിന്റെ അനന്തശായിയായിരുന്നതായിരിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അതിലുള്ളത്. അത് നമുക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ കാണാൻ പറ്റുമോ അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നമുക്ക് എല്ലാം കാണാൻ പറ്റും. എന്തായാലും എനിക്ക് എല്ലാവർക്കും ഒരു ഭാഗ്യമായിട്ടുള്ള നല്ലൊരു സമയമാണ് ഇങ്ങനെ വന്ന് കിട്ടിയത്. അത് എനിക്കും ഒരു നിയോഗം ഉണ്ടായി. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളോടെല്ലാം നന്ദിയുണ്ട്, കടപ്പാടുണ്ട്.
ആലക്കോട് കൊട്ടാരത്തിലെ അജിത് രാമവർമ്മ രാജ, ക്ഷേത്രം മേൽശാന്തി ഭൈരവേശ്വര വിഷ്ണു ഹെഗ്ഡെ, ക്ഷേത്രം trustee board chairman Arjun KK, secretary KV Kunhikannan, Cheemeni Avadhoothashramam Swamiji Sadhu Vinod തുടങ്ങിയവരും നിരവധി ഭക്തജനങ്ങളും പ്രമുഖ വ്യക്തികളും ചടങ്ങിന് സാക്ഷികളായിരുന്നു.
ഉപാസകാനാം കാര്യാർത്ഥ ബ്രഹ്മണേ രൂപകൽപ്പന എന്ന് പറഞ്ഞു ഋഷീശ്വരന്മാർ ഉപാസനക്കായിക്കൊണ്ട് ആ പരമമായ ബ്രഹ്മത്തെ രൂപകൽപ്പനകളിൽ കൂടി നമുക്ക് പറഞ്ഞു തന്നതാണ്. അതിലേറ്റവും ശ്രേഷ്ഠമായ ഒരു രൂപമാണ് സാക്ഷാൽ നമുക്കറിയാം തിരുവട്ടാറ് ആദിശേഷനും അതുപോലെ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭനും അതിന്റെ അതേ ഒരു സങ്കല്പത്തിന്റെ ഒരു പൂർണ്ണതയോടും ഒരു ബാക്കിപത്രമാണ് ഇവിടെ ഈ പുണ്യ തപോഭൂമിയായ ഈ മുനി അറിവോടുകൂടിയ ഈ പുണ്യ തപോഭൂമിയിൽ പുരാതന കാലം മുതലുണ്ടായി. ഇതിന്റെ നവീകരണത്തോടനുബന്ധിച്ച് ക്ഷേത്രപ്രതിഷ്ഠ ഒക്കെ നടന്ന ഈ ഒരു പുണ്യ വേളയിൽ പൂജ്യസ്വാമിജി നമ്മുടെ എല്ലാ അനുഗ്രഹത്തിനു വേണ്ടി ഇവിടെ ഈ അനന്തശായിയായ ഭഗവാനെ നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ആശയ അഭിലാഷങ്ങളും എല്ലാം പൂർത്തീകരിച്ചു സാധിപ്പിച്ചു പരമായ കൈവല്യത്തിലേക്ക്, ആ മുക്തിപാത്തിലേക്ക് നമ്മളെല്ലാം നയിക്കുമാറാകട്ടെ. നമ്മളെല്ലാം ഈ ഒരു ദേശത്ത് ഇങ്ങനൊരു പുണ്യകർമ്മത്തിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത് മുജ്ജന്മ പൂർവജന്മ സുഹൃതം കൊണ്ട് ഒന്ന് മാത്രമാണ്. നമ്മളെല്ലാം ഭാഗ്യവാന്മാരാണ്, ധന്യരാണ്. ഇവിടെ എത്തിച്ചേർന്ന എനിക്ക് അതിലേറെ. ഓം തത്സത്.
കേരളത്തിന്റെ സാംസ്കാരിക തനിമയുടെ വിശ്വാസഭാവങ്ങളായി നിലകൊള്ളുന്ന തിരുവനന്തപുരം അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീപത്മനാഭന്റെ അനന്തശയന ഭാവമാണ് പ്രഗത്ഭ ചിത്രകാരൻ ബിജു പാണപ്പുഴ തലവിൽ ക്ഷേത്രത്തിന്റെ നാലമ്പല ചുമരിൽ ജീവതേജസാക്കി മാറ്റിയിരിക്കുന്നത്. കലാഭാവനയും കഴിവും അർപ്പണബോധവും സന്നിവേശിപ്പിച്ച് കാലത്തിന് മായ്ച്ചുകളയാൻ കഴിയാത്ത കൽപ്പിത രൂപമാണ് ആസ്വാദകരായ ഭക്തജനങ്ങൾക്കായി ക്ഷേത്രച്ചുമരിൽ നിറച്ചാർത്തായി മാറിയിരിക്കുന്നത്.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.